ഓ ഇന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ലേശം വെളിച്ചെണ്ണ ഒരു ചട്ടിയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ കട്ട പിടിച്ച് കാണാൻ തണുപ്പായിട്ട്. ലേശം കടുക്, ലേശം പരിപ്പ്, ഉണക്കമുളക്, സവോള ഒക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ബീൻസും ക്യാരറ്റും ഇടുന്നുണ്ട് ഇതിലേക്ക്. കുറച്ച് ടേസ്റ്റ് കിട്ടാം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ കുറച്ച് ഉപ്പിടുക. ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവുന്നതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. എത്ര ഗ്ലാസ് ഏത് കപ്പിന് ഞങ്ങൾ റവ എടുക്കുന്നത് വെച്ചെങ്കിൽ അതിനൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി, അപ്പോൾ കറക്റ്റാവും. എന്നിട്ട് ആ വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കുക. റവ ഒന്ന് ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. ആ സമയത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഓക്കെ, ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇങ്ങനെ ഇടുന്നതിനൊപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. നന്നായിട്ട് ഇളക്കി വിടുക. കുറച്ച് കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി എല്ലായിടത്തേക്കും വെള്ളം എത്തുന്ന മാതിരി നന്നായി ഇളക്കി വിടുക. അങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ വെള്ളം ഇതിങ്ങനെ വലിഞ്ഞ് വരും. വെള്ളം വലിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് ഇളക്കുക. ഓക്കെ, ഇനി അത് ലേശം നെയ്യ് ഉണ്ട്, അങ്ങനെ കുറച്ച് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. ഇത്ര പണിയുള്ളൂ. സാമ്പാർ ഒഴിച്ച് കഴിച്ചാൽ ഉഷാറ്.